അഹമ്മദാബാദ് വിമാന അപകട കാരണം എഞ്ചിൻ ഫ്യൂവൽ സ്വിച്ച് ഓഫായത്. എന്തിനാണ് ഓഫ് ആക്കിയത് എന്ന് പൈലറ്റ് ചോദിക്കുന്നതായി ശബ്ദം. താൻ ഓഫ് ആക്കിയിട്ടില്ല എന്ന് സഹ പൈലറ്റ് മറുപടി നൽകുന്നുമുണ്ട്. ഇരുവരുടെയും ശബ്ദം കോക്പിറ്റ് ഓഡിയോ റെക്കോർഡിൽ വ്യക്തമാണ്. AIBയുടെ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നു. ഷംന, ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, AAIBയുടെ പുതിയ പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിരവധി കാര്യങ്ങളാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും ഈ കോക്പിറ്റ് ഓഡിയോ പുറത്തു വന്നത് തന്നെയാണ്. അതായത് ഈ ഇന്ധനത്തിന്റെ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇത് എന്തിന് ഓഫ് ചെയ്തു എന്ന് ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. താനല്ല ഓഫ് ചെയ്ത് എന്ന് മറുപടി നൽകുന്നുമുണ്ട്. ഈ സ്വിച്ച് ഓഫ് ആയത് മൂലം ഈ എഞ്ചിനിലേക്കുള്ള, അതായത് ബോയിങ് വിമാനമായിരുന്നു, രണ്ട് എഞ്ചിനുകൾ ഉണ്ടായിരുന്നു ഈ വിമാനത്തിൽ. ഈ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധനം നിലച്ചു. ഇതോടുകൂടിയാണ് വിമാനം അഗ്നിക്കിരയായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ രണ്ട് എഞ്ചിനുകളും ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഈ ഇന്ധനം നിലച്ചതും പ്രവർത്തനരഹിതമായതും. ഇതാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയതും പെട്ടെന്ന് അപകടമുണ്ടാവാനും കാരണം. മറ്റൊന്ന്, ഈ വിമാനം ഉയർന്നു പറന്നതിന് ശേഷം സെക്കൻഡുകൾ കൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്നുമാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഒപ്പം തന്നെ എങ്ങനെ ഈ സ്വിച്ച് ഓഫായി എന്നത് സംബന്ധിച്ചൊക്കെ ഇപ്പോൾ അവ്യക്തത തുടരുകയാണ്, ദുരൂഹത തുടരുകയാണ്. അതാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നതും. 1:07 37 സെക്കൻഡ് ഉള്ളപ്പോഴാണ് ഈ റൺവേയിലേക്ക് വിമാനം കടക്കുന്നത്, നീങ്ങുന്നത്. അതിനുശേഷം 1:08:33 സെക്കൻഡ് ഉള്ളപ്പോൾ ഈ ടേക്ക് ഓഫ് ആരംഭിക്കാനുള്ള നടപടികൾ തുടങ്ങി. ആ സമയത്ത് വിമാനത്തിന്റെ വേഗം 153 നോട്ടിക്കായിരുന്നു. അതിനുശേഷം 1:08:39 സെക്കൻഡ് ഉള്ളപ്പോൾ, അതായത് 6 സെക്കൻഡിന് ശേഷം വേഗം കൂടി 155 നോട്ട്സ് ആയി. അങ്ങനെ വിമാനം മുകളിലേക്ക് ഉയർന്നു പൊങ്ങാനുള്ള കാര്യങ്ങൾക്ക് തുടക്കമായി. 1:08:42 സെക്കൻഡ് ആയപ്പോഴേക്കും വേഗം വീണ്ടും കൂടി 180 നോട്ട്സ് ആയി വിമാനം കൂടുതൽ ഉയരത്തിലേക്ക് പറന്നുയർന്നു. ഒപ്പം തന്നെ ഈ ടേക്ക് ഓഫിന് ശേഷം വെറും 3 സെക്കൻഡുകൾ കൊണ്ട് പിന്നീട് വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്യപ്പെട്ടു. ഇതാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഈ സ്വിച്ചുകൾ എങ്ങനെ ഓഫ് ചെയ്യപ്പെട്ടു എന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. അതായത് ഈ സ്വിച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോയാൽ ഇത് ഒരിക്കലും ഒരു കയ്യബദ്ധം കൊണ്ട് ഈ സ്വിച്ചുകൾ ഓഫ് ആവില്ല. മറിച്ച് ബോധപൂർവമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് വിചാരിച്ച് അത്തരമൊരു തെറ്റിദ്ധാരണയിൽ ഈ സ്വിച്ച് ഓൺ ചെയ്താലോ ഓഫ് ചെയ്താലോ മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കയ്യബദ്ധം കൊണ്ട് ഒരിക്കലും ഈ സ്വിച്ചുകൾ ഓൺ ആവുകയോ ഓഫ് ആവുകയോ ഇല്ല. അപ്പോൾ ഈ രണ്ട് പൈലറ്റുമാരും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നിരവധി തവണ മണിക്കൂറുകൾ ഈ വിമാനം പറത്തിയ പരിചയ സമ്പത്തുള്ള രണ്ട് പൈലറ്റുമാരാണ് അന്ന് ഈ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ വിമാനം ഓടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കയ്യബദ്ധമോ അല്ലെങ്കിൽ സ്വിച്ച് മാറിപ്പോയി ഓഫ് ചെയ്തതോ അല്ല, അത്തരമൊരു കാര്യങ്ങൾ തള്ളിക്കളയുകയാണ് ഇപ്പോൾ. കാരണം അത്രയും പരിചയ സമ്പത്തുള്ള ഈ പൈലറ്റുമാർക്ക് അങ്ങനെ ഒരു കയ്യബദ്ധം സംഭവിക്കാൻ സാധ്യതയില്ല. പിന്നെ എങ്ങനെയാണ് ഈ സ്വിച്ചുകൾ ഓഫ് ആയത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും അതിലാണ് ദുരൂഹത തുടരുന്നതും. മറ്റൊന്ന്, ഈ കോക്പിറ്റ് ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായി തന്നെ ഒരു പൈലറ്റ് മറ്റ് പൈലറ്റിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അതായത് എന്തിന് ഈ സ്വിച്ച് ഓഫ് ചെയ്തു എന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്വിച്ച് ഒരു പൈലറ്റ് ഓഫ് ചെയ്തതാണോ, മനഃപൂർവ്വം ഓഫ് ചെയ്തതാണോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷെ മറ്റ് സഹ പൈലറ്റ് മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്, താനല്ല സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന്. അപ്പോൾ ആ കാര്യത്തിൽ വീണ്ടും ഒരു അവ്യക്തത തുടരുകയാണ്. അതായത് പിന്നെ എങ്ങനെയാണ് ആ സ്വിച്ച് ഓഫ് ആയത്? ഒരിക്കലും ഒരു അബദ്ധത്തിൽ അല്ലെങ്കിൽ കൈ തട്ടിയോ ഒന്നും ആ സ്വിച്ച് ഓഫ് ആവില്ല. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? എന്തെങ്കിലും ടെക്നിക്കൽ സാങ്കേതിക തകരാറ് മൂലം സംഭവിച്ചതാണോ? അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ എന്നതാണ് മറ്റൊരു കാര്യം ഉയരുന്നത്. എന്തായാലും 10 സെക്കൻഡിന് ശേഷം പിന്നീട് ഈ സ്വിച്ച് ഓണാക്കാനുള്ള ഒരു ശ്രമമുണ്ടായി. പക്ഷെ അത് നടന്നില്ല, അത് വിഫലമായി പോവുകയാണ് ചെയ്തത്. പിന്നീട് മെസ്സേജുകൾ അയച്ചെങ്കിലും അതൊന്നും കണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ആ സമയം കൊണ്ട് തന്നെ വിമാനം കത്തി അമർന്നു എന്നതാണ് സാഹചര്യം. എന്തായാലും ഇപ്പോൾ ഇനി അന്വേഷണം നടക്കുന്നത് ഈ സ്വിച്ച് എങ്ങനെ ഓഫ് ചെയ്യപ്പെട്ടു എന്നതാണ് ഇനി അന്വേഷണം നടക്കുക.
ശരി,
ഒപ്പം തന്നെ വിമാനത്തിന് മറ്റ് സാങ്കേതിക തകരാറുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളിലാവും ഇനി അന്വേഷണം നടക്കുക. അശ്വതി.
ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ AAIBയുടേത് പ്രാഥമിക റിപ്പോർട്ടെന്ന് വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പല കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്. ഇതൊരു ശ്രമകരമായ ദൗത്യമാണെന്നും അതിനുശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുകയെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.
To appreciate the job done by AAIB, a very commendable job. It was a very challenging task. In fact, for the first time, safely securing the black box and trying to decode the data and everything being done in India itself in the lab in Delhi for AAIB, first of its kind. So I'd like to appreciate all the efforts they have put in to do a very transparent, very mature, professional way the investigation has been done, and also all the international protocols have also been respected and followed.